അതിർത്തിയിൽ ആക്രമണ പ്രത്യാക്രമണങ്ങൾ രൂക്ഷമാക്കുന്നതിനിടെ സംഘർഷം ലഘൂകരിക്കാനുള്ള ഇടപെടൽ നടത്തുകയാണ് America. U S State Secretary Marco Rubio വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായും സംസാരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നിന്നും അടിയന്തരമായി പിന്തിരിയണമെന്ന് മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുമായി സംസാരിച്ച വിവരം എസ് ജയശങ്കർ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. തീവ്രവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിനൊപ്പം നിൽക്കുന്ന അമേരിക്കയെ അനുമോദിക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് അളന്നു മുറിച്ചുള്ള മറുപടിയാണ് ഇന്ത്യ നൽകുന്നത്. ഈ കാര്യം മാർക്കോ റൂബിയോയുമായുള്ള സംഭാഷണത്തിൽ അടിവരയിട്ട് പറഞ്ഞു. പ്രകോപനത്തിനുള്ള ഏതുതരം നീക്കത്തെയും ശക്തമായി പ്രതിരോധിക്കും എന്ന് എസ് ജയശങ്കർ എക്സിൽ കുറിച്ചു. തുടർന്ന് ഭീകരവാദ സംഘടനകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് അമേരിക്ക പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾക്കും അമേരിക്ക എല്ലാവിധ പിന്തുണയും അറിയിച്ചിരിക്കുകയാണ്. തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്ക് അമേരിക്കയുടെ പിന്തുണ ഉറപ്പാക്കുന്നതായും ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ പറയുന്നു. അതിനിടെ അതിർത്തിയിൽ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. ജമ്മു കാശ്മീറും പഞ്ചാബ് രാജസ്ഥാനും ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾ ഇന്ത്യൻ സൈന്യം നിഷ്ഫലമാക്കി. പാകിസ്ഥാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ ആളപായങ്ങളില്ലെന്ന് ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാക് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. മാത്രമല്ല, പാക് പൈലറ്റ് ഇന്ത്യയുടെ കസ്റ്റഡിയിലായതായും സൂചനയുണ്ട്. പാക് പ്രകോപനത്തിന് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകുകയാണ്. ലാഹോറിലും ഇസ്ലാമാബാദിലും ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണം നടത്തിയതായാണ് വിവരം. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് പിന്നാലെ ഡൽഹിയിൽ അടിയന്തര യോഗങ്ങൾ ചേർന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നിലവിലെ സാഹചര്യം വിശദീകരിച്ചു. കര, വ്യോമ, നാവിക സേന മേധാവിമാരും സംയുക്ത സൈനിക മേധാവിയും ഡൽഹിയിൽ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി.